നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് യാത്രാ നിബന്ധനകൾ ലഘൂകരിച്ചതിന് പിന്നാലെ Kuwait ഇലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണം കുതിച്ചിരിക്കുകയാണ്. യാത്രക്കാർക്ക് നിർബന്ധമാക്കിയിരുന്ന ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് Kuwait ഇലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നത്. രാജ്യത്തെത്തിയാൽ ഉടനെ നടത്തുന്ന പി സി ആർ പരിശോധനാ ഫലം നെഗറ്റീവ് ആണെങ്കിലാണ് ഈ ഇളവ് ലഭിക്കുക. മാത്രമല്ല, രാജ്യത്ത് എത്തിച്ചേർന്നതിന് ശേഷമുള്ള എഴുപത്തിരണ്ട് മണിക്കൂർ ക്വാറന്റൈൻ റദ്ദാക്കിയതും യാത്രക്കാരുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്രാ നിരക്ക് പത്ത് ശതമാനം വരെ വർദ്ധിച്ചതായി Federation of Tourism and Travel ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മന്ത്രിസഭാ തീരുമാനം നടപ്പാക്കിയത്. യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള എല്ലാ യാത്രാ നിയന്ത്രണങ്ങളും അവസാനിപ്പിച്ചതുൾപ്പെടെയുള്ള മറ്റു പല ഘടകങ്ങളും പൗരന്മാരുടെ യാത്രയ്ക്കുള്ള ഡിമാൻഡ് കൂടാൻ കാരണമായതായി അധികൃതർ വ്യക്തമാക്കി. Kuwait ഇൽ നിന്നുള്ള പൗരന്മാരും താമസക്കാരും കൂടുതലായും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ഉംറ തീർത്ഥാടനവും തുർക്കി, ദുബായ് എന്നിവിടങ്ങളിലേക്കുമാണ്. വാക്സിനേഷൻ എടുത്ത യാത്രക്കാർക്കുള്ള എല്ലാ യാത്രാ നിയന്ത്രണങ്ങളും നീക്കം ചെയ്യുന്നതിനാൽ വരും ദിവസങ്ങളിൽ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ചെയ്യാൻ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുമെന്ന് ട്രാവൽ ഓഫീസുകൾ വ്യക്തമാക്കി. രാജ്യത്തെത്തിയ ഉടനെ തന്നെ ടെസ്റ്റ് നടത്തി നെഗറ്റീവ് ഫലം ലഭിച്ചവർക്ക് മാത്രമായിരിക്കും ഇളവെന്നും ടെസ്റ്റ് നടത്താത്തവരും ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഇല്ലാത്തവരുമായ യാത്രക്കാർ ഏഴ് ദിവസത്തെ ഹോം ക്വാറന്റൈനിൽ കഴിയണമെന്നും അധികൃതർ വ്യക്തമാക്കി. പൂർണ്ണമായും വാക്സിൻ എടുത്ത് Kuwait ഇലെത്തുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ വലിയ ആശ്വാസമാകും. ബൂസ്റ്റർ ഡോസ് എടുത്തവരെ മാത്രമേ പൂർണ്ണമായി വാക്സിൻ എടുത്തവരെ കണക്കാക്കുകയുള്ളൂ എന്ന് നേരത്തെ ചേർന്ന മന്ത്രിസഭാ യോഗം വ്യക്തമാക്കിയിരുന്നു. രണ്ടാം ഡോസ് എടുത്ത് ഒൻപത് മാസം കഴിഞ്ഞവർക്കാണ് ഇത് ബാധകം. രണ്ടാം ഡോസ് എടുത്ത് ഒൻപത് മാസം കഴിഞ്ഞിട്ടും ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവരെ വാക്സിൻ എടുക്കാത്തവരായാണ് പരിഗണിക്കുക. അതേസമയം രണ്ടാം ഡോസ് എടുത്ത് ഒൻപത് മാസം തികയാത്തവരെ പൂർണ്ണ പ്രതിരോധ ശേഷിയുള്ളവരായി പരിഗണിക്കും. അതേപോലെ രോഗബാധയുണ്ടായി ഇരുപത്തിയെട്ട് ദിവസം പിന്നിടാത്തവരെയും പ്രതിരോധ ശേഷിയുള്ളവരായി കണക്കാക്കും. ഇവരുടെ ഐസൊലേഷൻ കാലാവധി കഴിഞ്ഞത് മുതലാണ് ഈ രീതിയിൽ പരിഗണിക്കുക. ഇത്തരത്തിൽ നിബന്ധനകളാണ് Kuwait മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.